കവിതയുടെ പേര് കവിത. ചടപടയെഴുതിയ വരികളിലെവിടെയും ഒരു തടയില്ലാതൊഴുകും കവിതയിലർത്ഥം മുറിയാതെഴുതിയിടേണം. ആദ്യം തൊട്ടങ്ങന്ത്യം വരെയും ഘടനയിൽ മുറിവുകളില്ലെന്നാകിൽ ചടുലതയോടവ ചൊല്ലിയിടാമൊരു തടസ്സവും എവിടെയും ഉണ്ടാകില്ല. പലകുറി എഴുതിയ വാക്കുകളങ്ങനെ ആവർത്തിച്ചാൽ വിരസതയേറും. മറ്റൊന്നുണ്ടത് ചൊല്ലാം ചിലതിൽ ആവർത്തനമതു ഭംഗിയുമല്ലോ. വാക്കുകൾ കൂട്ടിച്ചേർത്തിയിടുമ്പോൾ ചേർച്ചക്കുറവതു തോന്നിയിടല്ലേ. ഇമ്മട്ടിൽ വരിയെഴുതുകയാണേൽ കവിതയിലൊരു സുഖമുണ്ടായിടും. പലവിധമെഴുതാം കവിതയതെങ്കിലും എതിരുകൾ അതിനങ്ങില്ലെന്നാകിലും ചൊൽക്കവിതകളിൽ താളമതുണ്ടേൽ ചൊല്ലും പലരുടെ നാവാലങ്ങനെ. കവിതയിലൊഴുകും താളത്തിൻ ഗതി മുട്ടാതങ്ങനെ എഴുതുകയാണേൽ നമ്മുടെ കഴിവിനെ വർദ്ധിപ്പിക്കാൻ അറിവുകൾ തേടിപ്പോയിടും നാം. വളരാം പലവിധമെങ്കിലും അറിവിൻ കൂട്ടുപിടിച്ചങ്ങായെന്നാലോ അഹമെന്നുള്ളൊരു ഭാവമതില്ല വളരും നാമും നമ്മുടെ നാടും.